ഓം ശാന്തി. നമ്മുടെ ഇന്നത്തെ ഹോംവർക്കാണ് ഞാൻ സുഖസ്വരൂപ ആത്മാവാണ്. പരമാത്മാ പ്രാപ്തികൾ കൊണ്ട് സമ്പന്നമായി ആ പരമാത്മാ സ്മൃതിയിൽ സദാ സന്തോഷമായിരിക്കുന്ന സുഖസ്വരൂപ ആത്മാവാണെന്നുള്ള അഭ്യാസമാണ് ഇന്നത്തെ ദിവസം നമുക്ക് ചെയ്യേണ്ടതായിട്ടുള്ളത്. സുഖത്തിന്റെ സാഗരനായ ശിവബാബയുടെ കിരണങ്ങൾക്ക് താഴെ ഇരുന്നു കൊണ്ട് സർവ പ്രാപ്തികൾ കൊണ്ടും സമ്പന്നമായി സുഖസ്വരൂപ സ്ഥിതിയിൽ ഇരുന്നു കൊണ്ട് നാലു പാടും സുഖത്തിന്റെയും സന്തോഷത്തിന്റെയും ശക്തികളുടെയും വൈബ്രേഷൻസ് പരത്തിക്കൊണ്ടിരിക്കുകയാണ്. മൻമോഹിനി ദീദിക്ക് സമാനം സത്യമായ ഗോപികയായി ഞാൻ അതീന്ദ്രിയ സുഖത്തിൽ ലയിച്ചിരിക്കുന്നു. ഓം ശാന്തി.